إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من ذا الذي يقرض الله قرضا حسنا فيضاعفه له أضعافا كثيرة والله يقبض ويبسط وإليه ترجعون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അഖിലവും സദാ സത്യസന്ധമായി പാലിക്കുകയും പുലർത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും അനുധാവനം ചെയ്ത് ശരിയായ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളായി ജീവിതം നയിക്കുകയും അന്തിമമായി അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടിയവരായി മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളും ശ്രദ്ധയും സൂക്ഷ്മതയും ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിർത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ജീവിതം അർത്ഥപൂർണമായി തീരുന്നത് അവന്റെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ഹക്ക് അഥവാ ബാധ്യതകളെ പൂർണ്ണാർത്ഥത്തിൽ നിർവഹിച്ചുകൊണ്ട് മരിച്ചു പോകുമ്പോഴാണ്. ബാധ്യതകളിൽ വീഴ്ച വരുത്താതിരിക്കുക. ബാധ്യതകളിൽ വീഴ്ച വരുത്തുന്നതിനാണ് കടം എന്ന് നമ്മൾ പറയുക. ഒരാൾക്ക് നൽകേണ്ടതായ അവകാശം അത് നമ്മൾ യഥോചിതം നൽകുന്നില്ല എങ്കിൽ അയാൾ ആ വിഷയത്തിൽ കടക്കാരനായി മാറി എന്നാണ് പറയുക. കടം ഒരു ബാധ്യതയാണ്. ബാധ്യതയായി നിൽക്കുന്ന രണ്ട് തരത്തിലുള്ള കടങ്ങളുണ്ട്. രണ്ട് കടങ്ങളും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒന്നാമത്തത് അള്ളാഹുവിനുള്ള കടമാണ്, അള്ളാഹുവിന് നൽകേണ്ടതായ ബാധ്യതകൾ. ആ ബാധ്യതകൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ നിർവഹിക്കപ്പെടാതെ പോയിട്ടുള്ള ആ ബാധ്യതകൾ അള്ളാഹ്ക്കുള്ള കടമാണ്. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതായ ഒരു കാര്യങ്ങളും ബാധ്യതയായി ബാക്കി വെച്ച നിലയിൽ ഒരാൾ മരിച്ചു പോകാൻ പാടില്ല. ബാധ്യതകൾ നിർവഹിച്ച നിലയിലായിരിക്കണം മരിച്ചു പോകേണ്ടത്. എത്ര സമയമാണ് നമ്മൾ ജീവിക്കുന്നത്, ആ കാലം അത്രയും നമ്മുടെ മേൽ ബാധ്യതയായി വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം പെൻഡിങ്ങിലാകാതെ നിലയിൽ തീർത്തുകൊണ്ടായിരിക്കണം നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്. അങ്ങനെ പോകുന്ന ജീവിതമാണ് സാർത്ഥകമായ ജീവിതം എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ബാധ്യതകളെ പൂർത്തീകരിച്ചവരായ ആളുകളെ വിശുദ്ധ ഖുർആൻ പ്രത്യേകിച്ച് എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറഞ്ഞ സ്ഥലത്ത് പറയുന്നുണ്ട്, അംലം യുനബ്ബ ബിമാ ഫീ സുഹ്ഫി മൂസ വ ഇബ്രാഹിം അല്ലദീ വഫാ. മൂസാ നബിയുടെ ഏടിലുള്ളത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയിട്ടുള്ള സുഹഫ് ഏടുകളിലുള്ളത് അവർക്കറിയില്ലേന്നാ, അവർക്ക് അറിയിക്കപ്പെട്ടില്ലേ? എന്നിട്ട് ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നു, ഇബ്രാഹിം അല്ലദീ വഫാ. ഇബ്രാഹിമിന്റെ വിശേഷണമാണ് ബാധ്യതകളെ പൂർത്തീകരിച്ചവൻ. അത് വലിയൊരു സ്ഥാനമായി അള്ളാഹു താല എടുത്തു പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ മേലുണ്ടായിരുന്ന ബാധ്യത? അദ്ദേഹം വീട്ടി എന്ന് പറയുന്ന, നിർവഹിച്ചു എന്ന് പറയുന്ന, പൂർത്തിയാക്കി എന്ന് പറയുന്ന ബാധ്യത എന്താ? കുല്ലമാ യജിബു അൽ വഫാഉ ബിഹി കമുഹാഫളതി അലാ അദാഇ ഹുഖൂഖില്ലാ. അള്ളാഹുവിനോടുള്ള ഹക്ക്, ഹുഖൂഖുകൾ എന്ന നിലയിൽ ബാധ്യതയാക്കപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ പൂർത്തിയാക്കി ചെയ്തു എന്നാണ്. അള്ളാഹുവിന് നൽകേണ്ടതായി എന്തൊക്കെ ബാധ്യതയാണോ ഉള്ളത് അതെല്ലാം അദ്ദേഹം പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ വജ്തിഹാദി ഫീ തബ്ലീഗി റിസാല അല്ലത്തി കല്ലഫഹു ബിതബ്ലീഗിഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സന്ദേശങ്ങൾ ഇബ്രാഹിം നബിക്ക് കൊടുത്തു. ആ സന്ദേശങ്ങൾ ഇന്ന ആളുകൾക്ക് എത്തിക്കണം എന്ന് പറഞ്ഞു. ആ എത്തിക്കണം എന്ന് അള്ളാഹു തആല കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൃത്യമായി എത്തിച്ചു. ഇതൊക്കെ എന്താണ്? ബാധ്യതകളാണ്. ഒരു നബി എന്ന നിലയിൽ, അള്ളാഹുവിന്റെ അബ്ദ് എന്ന നിലയിലും ചെയ്യാൻ ബാധ്യതപ്പെട്ടിട്ടുള്ള എന്തെല്ലാം കർത്തവ്യങ്ങളും കാര്യങ്ങളുണ്ടോ, ഹക്കുകളുണ്ടോ, അവകാശങ്ങളുണ്ടോ, അതെല്ലാം പൂർണ്ണാർത്ഥത്തിൽ നിർവഹിച്ചവനാകുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതാണ് നബിമാർ, അതാണ് അമ്പിയാക്കന്മാർ. ആ പാതയാകുന്നു സത്യവിശ്വാസികളായ ആളുകൾ ഹക്കിന്റെ കാര്യത്തിൽ നിർവഹിക്കേണ്ടത്, പാലിക്കേണ്ടത്, മാതൃകയാക്കേണ്ടത്. അപ്പൊ ഇവിടെ ഒന്നാമതായി രണ്ടു തരം ഹക്കുകളാണ്. ഒന്ന്, ഒരു മനുഷ്യന് തന്റെ സമസൃഷ്ടികളായ മറ്റു മനുഷ്യന്മാരോടും ഈ ലോകത്തിലെ മറ്റു ചരാചരങ്ങളോടുള്ള ബാധ്യതകൾ. അതേപോലെ തന്നെ ഒരു സൃഷ്ടി എന്ന നിലയിൽ സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ഒരാൾ നൽകേണ്ട ബാധ്യതകൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത ഏതാണ്? സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധമാണ്. സൃഷ്ടി എന്ന നിലയിൽ സൃഷ്ടാവിനോട് നൽകേണ്ടതായ ബാധ്യതകൾ, അതാണ് ഏറ്റവും വലിയ ബാധ്യത. ആ ബാധ്യതകൾ എന്തൊക്കെയാണ്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ആരാണ് മുആദ് റളിയല്ലാഹു അൻഹു? സഹാബിമാരിൽ ഏറ്റവും പ്രമുഖന്മാരുടെ ആയ ആളുകളുടെ കൂട്ടത്തിൽ ഒരാളാണ് മുആദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുപ്രധാനമായ പല ചുമതലകളും ഏൽപ്പിച്ചത് മുആദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. റസൂലുള്ളാഹി ഹയാത്തിലുള്ള കാലഘട്ടത്തിൽ യമനിലെ ഗവർണറായി നിയോഗിച്ചത് മുആദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. ആ നാട്ടിലെ മുഅ്മിനീങ്ങൾക്ക് നായകത്വം നൽകാൻ ഏൽപ്പിച്ചത് മുആദിനെയാണ്. ഫത്വ നൽകാൻ വേണ്ടി ചുമതല ഏൽപ്പിച്ചത് മുആദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അങ്ങനെയുള്ള ഒരുപാട് സവിശേഷതകളുള്ള ഒരു സഹാബിയാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ ബാധ്യതയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, കുന്തു റദീഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹിമാരിൻ ഫഖാല ലീ, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ റസൂലുള്ളാഹിന്റെ കഴുതപ്പുറത്ത് കൂടെ സഞ്ചരിക്കാം. റദീഫാകുന്നാൽ പിന്നിൽ സഞ്ചരിക്കുക, ഒരാളെ പിന്നിൽ യാത്ര ചെയ്യുന്നതിനാ റദീഫാകുന്നറിയാം. അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വിളിച്ചു, യാ മുആദ്, ഏ മുആദേ, അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്, അടിമകൾക്ക് തന്റെ റബ്ബിനോടുള്ള കടപ്പാട് എന്താണെന്ന് നിനക്കറിയുമോ മുആദേ? അപ്പൊ മുആദ് റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. ഖുൽതു, ഞാൻ പറഞ്ഞു അല്ലാഹു വറസൂലുഹു അഅലം. അത് അള്ളാഹുവിനും അള്ളാഹിന്റെ റസൂൽക്കേ അറിയാം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, ഹഖുല്ലാഹി അലൽ ഇബാദ്, ഒരടിമയെ സംബന്ധിച്ചിടത്തോളം തന്റെ റബ്ബിനോടുള്ള അള്ളാഹുവിനോടുള്ള അവരുടെ ഹക്ക്, കടപ്പാട്, ബാധ്യത എന്ന് പറഞ്ഞാൽ അൻ യഅബുദൂഹു വലാ യുശ്രികു ബിഹി ശൈആ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോടുള്ള ഇബാദത്തിൽ വേറെ ആരെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരടിമക്ക് തന്റെ റബ്ബിനോടുള്ള ഏറ്റവും വലിയ ബാധ്യത. ആ ബാധ്യത നിർവഹിക്കലാണ് നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കേണ്ട ഒരു വിഷയവുമാകുന്നു ഇത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. ഇതൊരു നിസാരമായ കാര്യമല്ല. ഒരു അടിമ എന്ന നിലയിൽ ഉടമയായ അള്ളാഹുവിനോടുള്ള ബാധ്യത എന്താണ്? അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ ഇബാദത്തിന്റെ കാര്യത്തിൽ ഏകനാക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ അള്ളാഹുവിന് പങ്കാളിത്തം ആരോപിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. അതാണ് അള്ളാഹിനുള്ള ഏറ്റവും വലിയ ബാധ്യത. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ലോകം സൃഷ്ടിച്ചത് ആരാണ്, ലോകം പരിപാലിക്കുന്നത് ആരാണ്, ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്നൊക്കെ ചോദിച്ചാൽ അത് ഇന്നാലിന്ന വ്യക്തിയാണ് എന്ന് പറയുന്നിടത്തേക്ക് പോയി കാര്യങ്ങൾ. അത്രയും വലിയ കുഫ്രിയത്തിലാണ് ഇസ്ലാമിക ഉമ്മത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിക്കുന്നവരായ ആളുകളിൽ നിന്ന് പോലും ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അള്ളാഹുവിനോടുള്ള ബാധ്യതയില്ല, അള്ളാഹുവിന് സമന്മാരെ നേരെ സ്ഥാപിക്കുന്ന, അള്ളാഹിനെ പോലെ തന്നെ സൃഷ്ടാവാണ് അല്ലെങ്കിൽ ലോകത്തെ നിയന്ത്രിക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നൊരു വിധാനത്തിലേക്ക് ഈ ഉമ്മത്തിനെ കൊണ്ടുപോവുകയും അതിന്റെ പേരിൽ കശപിശയുണ്ടാകുകയും ചെയ്യുന്ന ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അവിടെയാണ് മുആദ് റളിയല്ലാഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുള്ള ഈ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരടിമക്ക് അള്ളാഹുവിനുള്ള ബാധ്യത അവനെ മാത്രം ആരാധിക്കലാണ്, ആരാധനയിൽ അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കലാണ്. ഇനി വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കുറച്ചും കൂടി കഴിഞ്ഞപ്പോ യാ മുആദ്, ഏ മുആദേ, നിനക്കറിയുമോ? എന്തറിയുമോ? ഹഖുൽ ഇബാദി അലല്ലാഹ്, അള്ളാഹുവിന് തന്റെ അടിമകളായ ആളുകളോടുള്ള ബാധ്യത എന്താണ്? തന്റെ അടിമകൾക്ക് കൊടുക്കാൻ വേണ്ടി അള്ളാഹു സ്വയം നിശ്ചയം, അള്ളാഹ്ക്കാരിൽ ബാധ്യതയില്ല, അള്ളാഹുവിന്റെ അടുക്ക് ആർക്കും അവകാശമില്ല. അള്ളാഹു സ്വയമായി സൃഷ്ടികൾക്ക് കൊടുക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ്. ആ കാര്യം എന്താണ് എന്ന് നിനക്കറിയുമോ? വീണ്ടും മുആദ് പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം. അതറിയുന്നത് അള്ളാഹുവിനും അവന്റെ റസൂലിനുമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുത്തു, ഹഖുൽ ഇബാദി അലല്ലാഹ് അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു ബിഹി ശൈആ. അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ കഴിഞ്ഞുപോയവനായ ഒരാൾക്ക്, അതായത് ബാധ്യത മറക്കാതെ ജീവിച്ച ഒരാൾക്ക് ആ ആളെ ശിക്ഷിക്കാതിരിക്കുക എന്നത് അള്ളാഹു ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്. ഇപ്പൊ ശിർക്ക് ചെയ്യാതെ, മുശ്രിക്കാകാതെ, ശിർക്കിന്റെ ഇബാദത്തുകൾ ചെയ്യാതെ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കാതിരിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുത്തിട്ടുള്ള ഒരു ഹക്കാണ്, അവകാശമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒരു സൃഷ്ടിക്ക് സൃഷ്ടാവിനോടുള്ള ഹക്ക്, കടമ, ബാധ്യത എന്ത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതെന്താണ്? അള്ളാഹ്ക്ക് മാത്രം ആരാധനകൾ അർപ്പിക്കുക, അള്ളാഹുവിന്റെ സൃഷ്ടിയുടെ മുമ്പിൽ, അവന്റെ മുമ്പിൽ ദുആ ചെയ്യാതിരിക്കുക, അവനോട് ഇസ്തിഗാസ നടത്താതിരിക്കുക, അവനിൽ തവക്കുലാക്കാതിരിക്കുക, അവനിൽ പ്രതീക്ഷ അർപ്പിക്കാതിരിക്കുക. എല്ലാ പ്രതീക്ഷകളും എല്ലാ തവക്കുലും അള്ളാഹുവിൽ അർപ്പിച്ചാൽ അവൻ അള്ളാഹുവിൽ തൗഹീദുള്ളവനായി, അല്ലെങ്കിലോ അവൻ മുശ്രിക്കായി. മുശ്രിക്കായി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള നന്ദികേടാണ്. അള്ളാഹുവിന് നൽകേണ്ട ഹക്കിൽ അവൻ ചെയ്യുന്ന അങ്ങേയറ്റം വലിയ കൊടിയ അക്രമകാരിയായി തീർന്നു എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഒന്നാമത്തെ ശിർക്ക് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നവനാകണം. ഇബാദത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിനെ അർപ്പിക്കുന്നവനാണ്. നമ്മളൊക്കെ ഇബാദത്ത് എന്ന് പറയുന്ന സംഗതിയിൽ മുഴുകുന്നവനായിരിക്കണം. അള്ളാഹു അല്ലാത്തൊരു പാടില്ല എന്നുള്ള വേറൊരു വിഷയം. അതോടുകൂടി നമ്മളിൽ ഇബാദത്ത് എന്ന് പറയുന്ന കാര്യം സദാ ഉണ്ടാകണം. അപ്പോഴേ നമ്മൾ അടിമയാകുന്നുള്ളൂ. അള്ളാഹുവിന്റെ അടിമയാകുന്നത് എന്താ? അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാന്നാണ്. അള്ളാഹുവിനോട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ അടിമയായി മാറുന്നത്. എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ? കുല്ലു മാ യുഹിബ്ബു അല്ലാഹു വയർലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എന്തൊരു കാര്യവും അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്. അതെങ്ങനെ നമ്മൾക്ക് മനസ്സിലാകാം? അള്ളാഹ്ക്ക് ഇന്ന കാര്യം ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് തൃപ്തിയാണെന്ന് അങ്ങനെ മനസ്സിലാവും? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വേദഗ്രന്ഥങ്ങളിലൂടെ അമ്പിയാക്കന്മാരുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാകുന്നു ഇന്നത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടം കാക്ഷിച്ചുകൊണ്ട് ഒരു സത്യവിശ്വാസി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്? ഇബാദത്തുകളാണ്. ആ നല്ല നീയത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഇബാദത്തിന്റെ പരിധിയിൽപ്പെട്ടു. അങ്ങനെ അള്ളാഹുവിനെ വഴിപ്പെട്ട് വിധേയപ്പെട്ട് ആരാധിച്ച് കഴിയുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അങ്ങനെയുള്ള ഇബാദത്തുകളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായും ചെയ്യണം എന്ന് നിശ്ചയിച്ചിട്ടുള്ള കുറെ ആരാധനകളുണ്ട്. ഇന്ന കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായി നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഒരാൾ നിർവഹിക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും കാരണത്താൽ അയാൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ അയാൾ ആ കാര്യത്തിൽ എന്തായി? അള്ളാഹുവിന് കടക്കാരനായി. നിർബന്ധമായി ചെയ്യേണ്ട നിസ്കാരം അയാൾ നിർവഹിക്കുന്നില്ലേ? അയാൾ കടക്കാരനായി. റമദാൻ മാസത്തിൽ അയാൾ നോമ്പ് നോൽക്കുന്നില്ലേ? അയാൾ കടക്കാരനായി. അങ്ങനെ നിർബന്ധമായി എന്തൊക്കെ സംഗതിയുണ്ടോ? ഒരാൾക്ക് ഹജ്ജ് നിർബന്ധമായി, അയാൾ ചെയ്യുന്നില്ല എങ്കിൽ കടക്കാരനാണ്. അങ്ങനെ കടബാധ്യതയുമായി കൊണ്ട് അള്ളാഹുവിന്റെ സന്നിധിയിൽ പോകുന്ന ഒരാൾക്ക് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിനുള്ള കടമാകുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കടം. ആ കടമാണ് നമ്മളെ ഒന്നാമതായി പരിഗണിക്കേണ്ടതായ കടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരിക്കൽ ഒരാൾ വന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ജാ റജുലുൻ ഇലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അടുക്കൽ ഒരാൾ വന്നു. യാ റസൂലല്ലാഹ്, അയാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഇന്ന ഉമ്മീ മാതത് വ അലൈഹാ സൗമു ശഹർ, എന്റെ ഉമ്മ മരിച്ചുപോയി. മരിച്ചു പോകുമ്പോൾ ഒരു മാസത്തെ നോമ്പ് ബാക്കി വെച്ചുകൊണ്ടാണ് ഉമ്മ മരിച്ചുപോയത്. ശറയ്യായ കാരണമാണ്, വെറുതെ ഉപേക്ഷിച്ചല്ല. ശറയ്യായ ഉദർ എന്ന നിലയിൽ, ശറയ്യായ ഉദർ എന്താണ്? അത് ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഫമൻ ശഹീദ മിൻകും അശ്ശഹറ ഫൽയസും ഫമൻ കാന മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. റമദാൻ മാസത്തിൽ ഒരാൾക്ക് നോമ്പ് നോൽക്കാൻ കഴിഞ്ഞില്ല നിൽക്കുക, അയാൾ യാത്രക്കാരനായി അല്ലെങ്കിൽ രോഗിയായി, നോമ്പ് നോറ്റില്ല, അയാൾ എന്ത് ചെയ്യണം? ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, വേറെ കാലങ്ങളിൽ വേറെ സമയങ്ങളിൽ അത് ചെയ്യണം. അപ്പൊ ഖളായി. നോമ്പ് കാലത്ത് ചെയ്താൽ അദായി. നോമ്പ് കാലത്ത് ചെയ്യാൻ പറ്റാത്ത ഒരാൾ അയാൾ ശറയ്യായി ഉദറുള്ളവനാണെങ്കിൽ, അയാൾ മഅദൂറാണ് എങ്കിൽ മറ്റു കാലത്ത് ചെയ്താൽ അത് ഖളായി. ഖളായിട്ട് അയാൾ ചെയ്യണം. ചെയ്യൽ എന്താണ്? ബാധ്യതയാണ്. ഖളായി ചെയ്തിട്ടില്ലെങ്കിലോ അയാൾ കടത്തിൽ നിന്ന് മുക്തനാകുന്നില്ല. ഇനി അതും അയാൾ കഴിയുന്നില്ലെങ്കിലോ അയാള് കഫാറത്ത് കൊടുക്കണം, താമ മിസ്കീൻ കഫാറത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ എന്താകൂ, അയാൾ അള്ളാഹുവിന് നൽകേണ്ട ആ കടത്തിൽ നിന്ന് മുക്തമാവുകയുള്ളൂ സ്വന്തം നിലക്ക്. അപ്പൊ ഇങ്ങനെയുള്ളൊരു വിഷയവുമായിട്ടാണ് ഒരാൾ വരുന്നത്. ഇന്ന ഉമ്മീ മാതത് വഅലൈഹാ സൗമു ശഹ്ർ, ഒരു മാസത്തെ നോമ്പ് ബാക്കിയായിട്ട് ഉമ്മ മരിച്ചു പോയത്. അഫ അഖ്ലീഹി അൻഹാ, റസൂലേ, എന്റെ ഉമ്മാക്ക് വേണ്ടി ആ നോമ്പ് കടം വീടാൻ എനിക്ക് പറ്റുമോ റസൂലേ? സഹാബിയുടെ ചോദ്യം. അപ്പൊ റസൂല് ചോദിച്ചു, തിരിച്ചു ചോദിച്ചെന്താണെന്നറിയോ? ഫഖാല ലൗ കാന അലാ ഉമ്മിക്ക് ദൈൻ, നിന്റെ ഉമ്മക്ക് കുറച്ച് കടമുണ്ട് നിൽക്കുക, കുറെ പൈസ കടമുണ്ട്, ആ കടത്തോടു കൂടിയാണ് നിന്റെ ഉമ്മ മരിച്ചു പോയത് എങ്കിൽ അകുൻത ഖാളി, ആ കടം നീ വീട്ടൂലേ? വീട്ടാൻ വീട്ടാൻ നിനക്ക് ബാധ്യതയില്ലേ? ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതെ എനിക്ക് ബാധ്യതയുണ്ട്, ഉമ്മാക്ക് കടമുണ്ട്, സാമ്പത്തികമായ കടബാധ്യതയോടുകൂടിയാണ് ഉമ്മ മരിച്ചു പോയതെങ്കിൽ ആ കടബാധ്യത വീട്ടാൻ എനിക്ക് ബാധ്യതയുണ്ട്. എങ്കിൽ ഫദൈനുല്ലാഹി അഹഖു അൻ യുഖ്ലാ, അള്ളാഹ്ക്ക് കൊടുക്കാനുള്ള കടമാണ് വീട്ടപ്പെടാൻ ഏറ്റവും യോഗ്യം. എന്താ റസൂല് പറഞ്ഞേ? അള്ളാഹ്ക്കുള്ള കൊടുക്കാനുള്ള കടം എന്താ? ഉമ്മാക്കുള്ള നോമ്പ് നോറ്റു വീട്ടുക എന്നത് മകന് ബാധ്യതയായി, മകന് നോറ്റു വീട്ടാം.
അത് കടമാണ്. അത് ചില പ്രത്യേകമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞ വിഷയമാണ്. ഒരാൾക്ക് ഹജ്ജോ ഹജ്ജ് ചെയ്യണമെന്ന നല്ല നീയത്തോടു കൂടിയാണ് മരിച്ചു പോകുന്നത്. ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല, പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യാം? അയാൾക്ക് വേണ്ടിയിട്ട് അയാള് ഉത്തരവാദപ്പെട്ട വലിയ അയാൾക്ക് ആ ഹജ്ജ് നിർവഹിക്കാം. അത് ദീൻ അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നോമ്പിന്റെ കാര്യത്തിലുള്ള പറഞ്ഞു, മൻ മാത വഅലൈഹി സൗം, ഒരാൾ മരിച്ചുപോയി, അയാൾക്ക് നോമ്പ് കടമുണ്ട്. സാമ അൻഹു വലിയുഹു, എങ്കിൽ അയാളുടെ വലിയായി വരുന്ന ആൾ മക്കളോ അങ്ങനെയുള്ളവർക്കോ അത് നോറ്റ് വീട്ടാം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അയാളെ വലിയ നോറ്റ് വീട്ടാം. അത് ഇതൊക്കെ ഏത് കേസിലാണെന്നറിയോ? വാപ്പ തോന്നിയതുപോലെ ജീവിച്ചു, ദീനുമായിട്ടൊരു ബന്ധവുമില്ല, അങ്ങനെയുള്ള ഒരാളെ കേസല്ല. അയാൾ നൂറ് ശതമാനം ശറയ്യായി മഅദൂറായിക്കൊണ്ടാണ് മരിച്ചു പോകുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരാളുടെ കേസിൽ എന്ത് ചെയ്യാം? ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അത് ചെയ്യാം. ഈ വലിയകൾക്ക് അത് നോറ്റ് വീട്ടാം എന്ന് വെച്ചാൽ ഇതൊരു കടമാണ്. ആ കടം മറ്റൊരാൾ ചെയ്താലും ആ കടബാധ്യതയിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടു എന്നർത്ഥം. ഇതാണ് എന്ത്? കടബാധ്യതയോടുകൂടി ദീനിയായ കാര്യങ്ങളിലാകട്ടെ ആരാധനാപരമായ കാര്യങ്ങളിലാകട്ടെ അവിടെയൊക്കെ എന്തുണ്ട്? കടബാധ്യതകളിൽ നിന്ന് മുക്തമാവുക എന്നൊരു സംഗതിയുണ്ട്. ഒരാൾക്ക് സ്വന്തം നിലക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ആ കടബാധ്യതയിൽ നിന്ന് അയാൾ നൂറ് ശതമാനം മുക്തമായി കഴിഞ്ഞു പോകണം. ഇനി അയാൾക്കും കഴിയാത്തൊരു കേസ് വന്നാലോ ഇത്തരം ദീൻ അനുവദിച്ചിട്ടുള്ള വിഷയത്തിൽ മറ്റുള്ളവർക്ക് അത് നിർവഹിക്കാനുള്ള അവകാശം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തിട്ടുണ്ട്. അയാൾ ചെയ്യണം. അപ്പൊ നോമ്പ് കടണ്ടായാലും എന്ത് ചെയ്യണം? ഖളാ വീട്ടണം. ഇനി നിസ്കാരത്തിന്റെ കാര്യവും, നിസ്കാരമാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. നിസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അതെന്താണ്? ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നിസ്കാരം എന്നുള്ള ഇബാദത്ത് എന്താണെന്നറിയോ? അത് സമയക്ലിപ്തതയോട് കൂടി നിർവഹിക്കപ്പെടേണ്ട നിർബന്ധ ബാധ്യതയാണ്. ലോഹർ എന്ന് പറഞ്ഞ നിസ്കാരം ഉണ്ടെങ്കിൽ ലോഹറിന്റെ സമയമുണ്ട്, ആ സമയത്തിനകത്ത് ചെയ്തിരിക്കണം. ചെയ്തിട്ടില്ലെങ്കിൽ എന്തായി? ഖളായി. ആ സമയത്ത് ചെയ്താൽ അതായി. ആ സമയത്തിന് അപ്പുറത്ത് ചെയ്താലോ അതിന് ഖളാ എന്ന് പറയാം. അത് ഖളാ, നിസ്കാരം ഖളായി. നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. ഇനി ഖളാ ആയിപ്പോയി നോക്കുക, ശറഈയായ അർത്ഥത്തിൽ ഒരാൾ മഅദൂറാണെന്ന് നോക്കുക. അങ്ങനെ ഒരാൾക്ക് നിസ്കാരം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? അയാൾ നിസ്കരിക്കണം, നിസ്കരിക്ക് തീർക്കണം. ഖളാ എന്നുള്ള സാധനം തീരെ ഇല്ലെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അങ്ങനെ ചില ചില വിചാരം ചില ആൾ ആർക്കോ വന്നു പോയിട്ടുണ്ട്. നിസ്കാരമാണെങ്കിൽ ഖളാ വീട്ടേണ്ടതില്ല എന്നൊരു തെറ്റിദ്ധാരണ ആർക്കൊക്കെയുണ്ട്. അത് ശരിയല്ല. നിസ്കാരം ശറഈയായ അർത്ഥത്തിൽ മഅദൂറാണ് എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ആ നിസ്കാരം നിർവഹിക്കൽ അയാൾക്ക് ബാധ്യതയായ കാര്യമാണ്. ബാധ്യ ആ ബാധ്യത അയാൾ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ കടക്കാരനാണ്. ആ വിഷയത്തിൽ അയാൾ കടക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നാമ അനിസ്സലാ, ഒരാൾ നിസ്കരിക്കാതെ ഉറങ്ങിപ്പോയി നോക്കുക, അയാൾ മഅദൂറാണ്, അയാൾക്ക് ഉദറുണ്ട്. ഔ അല്ലെങ്കിൽ ഒരാൾ മറന്നുപോയി, നിസ്കാരത്തിന് സമയം മറന്നുപോയി, നിസ്കരിക്കാനുള്ള സംഭവം തന്നെ അയാൾക്ക് മറന്നുപോയി, അയാൾ മഅദൂറാണ്. ഫൽയുസല്ലിഹാ, എങ്കിൽ അയാൾ നിസ്കരിക്കണം. ഇദാ ദക്കറഹാ, എപ്പോഴാണോ ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്ന് ഓർമ്മ വന്നത് അപ്പം നിസ്കരിക്കണം. കഴിഞ്ഞ ആഴ്ച ഒരു സമയത്ത് ഞാൻ നിസ്കാരം മറന്നുപോയി, ലോറ് മറന്നുപോയി, കപാട മറന്നുപോയി, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നെങ്കിൽ ഞാൻ എപ്പോഴാണ് ഓർമ്മ വന്നത് അയാൾ ആ സമയത്ത് ആ നിസ്കാരം നിർവഹിച്ചിരിക്കണം, ഖളാ അയാൾ ചെയ്തിരിക്കണം. അപ്പോഴേ എന്താവൂ, അയാളെ ദിമ്മത്തുന്നത് പോവും, അയാളെ ഹക്കുന്നത് പോവുള്ളൂ. ഇത് നൂറ് ശതമാനവും മഅദൂറായ ഒരു കേസാണ്. പക്ഷെ ചില വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രം. ഈ വിഷയ സംബന്ധമായി ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ഫത്വ അദ്ദേഹത്തോട് ചോദിച്ചു, ഖലാഉൽ ഫായിത മിനസ്സലാ, നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നിസ്കാരം ഖലാ ആവുന്നതിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്? അപ്പൊ അദ്ദേഹത്തിന്റെ ഫത്വ എന്താണ്? ഇദാ തറക്കൽ ഇൻസാനു സലവാത്തിൻ നിസിയാനൻ ഔ ലി അസ്ബാബി നൗമിൻ ഔ മറദിൻ ഫഇന്നഹു യഖ്ലീഹാ. ഇതാണ് ഒരു ഒരു മനുഷ്യൻ കുറെ നിസ്കാരം സലവാത്ത് ഒഴിവാക്കി, എങ്ങനെ? നിസിയാനൻ, അയാൾ മറന്നുപോയിക്കൊണ്ടാണ്, ഏതോ ചില കാര്യത്തിൽ മറവി സംഭവിച്ചു. ഔ ലി അസ്ബാബിൻ, അല്ലെങ്കിൽ വേറെ ചില ശറയ്യായ കാരണത്താൽ നൗമി ഉറങ്ങിപ്പോയി, ഔ മറന്ന് അല്ലെങ്കിൽ ലോകത്ത് പെട്ടുപോയി, എങ്കിൽ ഫഇന്നഹു യഖ്ലീഹാ, അയാൾ ആ സമയത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നിസ്കാരം ഖലാ അനുസരിച്ച് ചെയ്തിരിക്കണം. അപ്പോഴെന്താവോ, അയാൾ അയാളുടെ ദിമ്മത്തിൽ നിന്ന് അയാളെ ഹക്കുന്നത് പോകുള്ളൂ. ഇതാണ് ശൈഖ് ഇബ്നു ബാസിന്റെ ഫത്വ. അപ്പൊ പിന്നെ വേറെ വിഷയം എന്താണ്? ശറഈ അല്ലാത്ത ശറഈ അല്ലാത്ത നിലയിൽ ഒരാളെ ഇങ്ങനെ ഉപേക്ഷിച്ചാലോ, ഓന്റെ കാര്യത്തിൽ എന്താ അവിടെ ഒരു തീരുമാനം ഉണ്ടാകണല്ലോ. അമ്മ ഇൻ തറക കാന തർക്കുഹു ലഹ അംദൻ ബിലാ ശുബ്ഹ ഫഇന്നഹു ലാ യഖ്ലി. ഒരാള് കൽപ്പിച്ചുകൂട്ടി ഉപയോഗിക്കാം. ഇൻ തറക കാന തർക്കുഹു അംദൻ, കൽപ്പിച്ചുകൂട്ടി ഒരാൾ നിസ്കാരം ഉപേക്ഷിക്കുന്നു, ബിലാ ശുബ്ഹ, ഒരു സംശയത്തിന് ഇടയില്ല, അയാൾ അങ്ങനെയാണ് ഉപേക്ഷിച്ചെങ്കിൽ ഫഇന്നഹു ലാ യഖ്ലി, അയാൾ അയാളത് ഖളാ വീട്ടേണ്ടതില്ല എന്ന്. കാരണം എന്താണെന്നറിയോ? അയാൾ ഖളാ വീട്ടേണ്ടതില്ല എന്ന് പറയാൻ കാരണം ലി അന്ന തർക്കഹ അംദൻ കുഫ്റുൻ അക്ബർ. കൽപ്പിച്ചു കൂട്ടി ഒരാൾ നിസ്കാരം ഉപേക്ഷിച്ചാൽ കാഫറായി പോയി. കുഫ്റുൻ അക്ബർ, അതിലും വലിയൊരു കുഫറില്ല, ഏറ്റവും വലിയ കുഫറാണ് നിസ്കാരം. അയാൾ കൽപ്പിച്ചു കൂട്ടി ഉപേക്ഷിച്ചാൽ അവൻ കാഫറായി പോയി. കാഫറായ ഒരാൾ ചെയ്യുന്ന കാര്യത്തിന് പിന്നെന്തില്ല, പരിഹാരമല്ല. കാഫറായി പോയിട്ട് തന്നെ ഒരാള് ചെയ്യുന്ന അമലിന് എന്തില്ല, ഖളാ വീട്ടേണ്ട പ്രശ്നമേ ഇല്ല. ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസം, പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായം, രണ്ട് വീക്ഷണമാണ്. ഒരു കൂട്ടർ പറയുന്നത് എന്താ? ഇൻ തറക സലാത്ത ആമിദൻ ജാഹിദൻ, നിസ്കാരം എന്ന് പറയുന്ന സംഗതിയെ തന്നെ ഒരാൾ നിഷേധിച്ചുകൊണ്ട്, അങ്ങനെ ചെയ്തോണമെന്നില്ല, അഞ്ചു നേരം നിസ്കരിച്ചോണമെന്നില്ല, അല്ലെങ്കിൽ ആ സമയത്ത് നിസ്കരിച്ചോണമെന്നില്ല, ആ ചൂടത്ത് പോയി നിസ്കരിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ ജഹദ് ചെയ്യുന്നു, നിസ്കാരത്തെ തന്നെ നിഷേധിച്ചുകൊണ്ട് തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരാൾ കൽപ്പിച്ചുകൂട്ടി ഉപേക്ഷിക്കുകയാണെങ്കിൽ അഹ്ലുൽ ഇൽമ, അഹ്ലുൽ ഇൽമ പണ്ഡിത ലോകത്ത് അയാൾ കാഫിറാണെന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല എന്നാണ് ഈ വിഷയത്തിൽ. എന്നാൽ ഇതല്ലാത്ത കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരാള് അങ്ങനെ നിസ്കാരം എന്ന് പറയുന്ന സംഗതി തന്നെ നിഷേധിച്ചുകൊണ്ടല്ലാതെ ഒരാൾ കൽപ്പിച്ചുകൂട്ടി ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അയാളെ കുറിച്ച് കാഫിർ എന്ന് പറയാൻ പറ്റില്ല. പിന്നെന്താണ്? അയാൾ ഫാസിക്കാണ്. അയാളെ കുറിച്ച് എന്ത് പറയണം? ഫാസിഖ് എന്ന് പറയണം. അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയില്ല, അയാൾ ഫാസിഖ് എന്ന് പറയണം. പക്ഷെ ഈ രണ്ടഭിപ്രായത്തെയും വിശദീകരിച്ചുകൊണ്ട് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അവസാനം പറയുന്ന കാര്യം എന്താണ്? ഒരാൾ തകാസുലൻ മടിയോടുകൂടിയോ ഇങ്ങനെയാണ് നിസ്കാരം ഉപേക്ഷിച്ചതെങ്കിൽ പോലും ഫസ്സവാബു അർറാജിഹ്, റാജിഹായ അഭിപ്രായം അതെന്താണ്? കുഫ്റുഹു കുഫ്റൻ അക്ബർ. ഏത് നിലക്കാണെങ്കിൽ കൽപ്പിച്ചു കൂട്ടി ഒരാൾ നിസ്കാരം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കാഫറായി പോയി, അയാൾ ദീനിൽ പുറത്തുപോയി എന്നതാണ് സവാബ്, ഏറ്റവും ശരിയായ അഭിപ്രായം. ലാ ഖളാ അലൈ, അങ്ങനെ ഒരാൾ കൽപ്പിച്ചു കൂട്ടി നിസ്കാരം ഉപേക്ഷിച്ചാ പിന്നെ അയാള് ഖളാ വീട്ടേണ്ടതില്ല. വഅലൈഹി തൗബ, പിന്നെ അയാളുടെ കയ്യിൽ എന്താ ഉള്ളത്? കുറെ കാലം ഇങ്ങനെ പോയല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ബേജാറാകേണ്ടതില്ല. അയാൾക്കൊരു വഴിയുണ്ട്. എന്താണ്? വഅലൈഹി തൗബ, അയാൾ ഖേദിച്ച് മടങ്ങണം. അയാൾ ഖേദിച്ച് മടങ്ങണം. പത്തോ അറുപതോ എഴുപതോ കൊല്ലം ഒരാൾ ജീവിച്ചു നോക്കുക. അയാൾക്ക് അൻപതാമത്തെ വയസ്സിലാണ് അൻപതാമത്തെ വയസ്സിലാണ് ബോധോദയം ഉണ്ടായത്. ആ സമയം വരെ അയാൾ എല്ലാ തരത്തിലുള്ള ദുർനടപ്പിലും ജീവിച്ചു. നിസ്കാരം പൂർണ്ണമായി അയാൾ ഉപേക്ഷിച്ചു. അൻപതാമത്തെ വയസ്സിന്റെ അവസാനത്തിൽ അയാൾക്ക് തോന്നി ഇതൊന്നും ശരിയല്ല, ഹക്കിന്റെ വഴിയല്ല. അയാൾക്ക് ബോധ്യപ്പെട്ട ഹക്കിന്റെ വഴി ഇന്നതാകുന്നു. എങ്ങനെ എന്ത് ചെയ്യണം അയാള്? അയാൾ തൗബ ചെയ്യണം, ഖേദിച്ച് മടങ്ങണം, അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി തേടണം. മിമ്മാ സലഫ, കഴിഞ്ഞുപോയ കാര്യങ്ങളിലൊക്കെ അയാൾക്ക് തൗബ ഉണ്ടാകണം. അങ്ങനെ തൗബ ചെയ്താലോ അയാൾക്ക് അതിന് രക്ഷപ്പെടാം, അള്ളാന്റെ ഫള് ഉണ്ടെങ്കിൽ. വൽ ഇസ്തിഖാമ അലാ ഫീലിഹാ മുസ്തഖില്ലൻ, പിന്നെ അയാൾ ഇസ്തിഖാമത്തോടു കൂടി ജീവിക്കണം, പിന്നെ തെറ്റി പോകാൻ പാടില്ല. അയാൾ ദീനിലേക്ക് തിരിച്ചു വന്നു, ശരിയായി നിസ്കരിക്കാൻ തുടങ്ങി, നേരെ ചൊവ്വെ ജീവിക്കാൻ തുടങ്ങി എങ്കിൽ അയാ അള്ളാഹുവിന്റെ ഫളുണ്ടെങ്കിൽ അയാൾ രക്ഷപ്പെടും. അതേ പരിഹാരമുള്ളൂ. തൗബയല്ലാത്ത ഇസ്തിഗ്ഫാർ അല്ലാത്ത വേറെ പരിഹാരവുമില്ല. അയാൾ എന്ത് ചെയ്യേണ്ടതില്ല, അൻപത് കൊല്ലം നിസ്കരിക്കാത്ത നിസ്കാരം കൂടി ഇനി നിസ്കരിച്ചോളണമെന്നില്ല. പക്ഷെ വേറെ ഒന്നുണ്ട്. എന്താണ് ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ? കഴിഞ്ഞു പോയത് മുഴുവനും അൻപത് കൊല്ലത്തിന് അയാൾക്ക് കഴിഞ്ഞു പോയിട്ടുള്ള നിസ്കാരവും നോമ്പിനും ഒക്കെ പകരമായി ബാക്കി അയാളെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ നിമിഷവും, നിസ്കാരം തന്നെ എത്ര എങ്ങാനുണ്ടെന്ന് വിചാരിക്കുന്നത്? രാത്രിക്ക് എണീറ്റ് എത്ര സമയം നമുക്ക് നിസ്കരിക്കാം? അങ്ങനെ നിസ്കരിക്കുന്നവരായ ആളുകളുടെ മണിക്കൂറുകൾ സമയം ഇരുന്നിട്ട് നിസ്കരിക്കുന്നവരുണ്ട്. അങ്ങനെ സുന്നത്തായ ഒരുപാട് നിസ്കാരങ്ങളുണ്ട്. ആ സുന്നത്തായ നിസ്കാരങ്ങളും സുന്നത്തായ നോമ്പുകളും സുന്നത്തായ അമലുകളും അയാൾ അയാളുടെ ജീവിതത്തിൽ ബാക്കിയുള്ള കാലം മുഴുവൻ അങ്ങോട്ട് എടുക്കുക. അപ്പോഴാണ് അയാൾ തൗബ ശരിയാവുന്നത്, അയാളെ ഖേദിച്ച് മടങ്ങുന്നു പറഞ്ഞ സംഗതി പൂർത്തിയാകുന്നത് അപ്പോൾ മാത്രമാണ്. ആ ഒരു മനോഗതി ഇവിടെ ഒരാൾക്ക് ഉണ്ടാവുക എന്നതാണ് പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചു. എന്താണെന്നറിയോ? അത്തൗബ, തൗബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിങ്കലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന് പറയുന്നത്, അതിനാണ് തൗബ എന്ന് പറയാ. ചെയ്ത കുറ്റങ്ങളെല്ലാം അയാൾക്ക് ബോധ്യപ്പെട്ട് അപരാധം വന്നുപോയി എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് റജ മടങ്ങുക. അങ്ങനെ നല്ല മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ തഹ്ദിമു മാ കാന ഖബ്ലഹാ, അതിന് മുമ്പുള്ള കാര്യങ്ങളെ മുഴുവൻ ഉടച്ചു കളയും, തകർത്ത് കളയുന്ന ശരിയായ തൗബ. നേരത്തെ പറഞ്ഞ പോലെ അമ്പതാമത്തെ വയസ്സിലാണ് എനിക്ക് തോന്നിയത്. അമ്പതാമത്തെ വയസ്സിൽ അയാൾ ശരിയായ നിലക്ക് തൗബത്തൻ നസൂഹ എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ തൗബയുള്ളവനാണ് എങ്കിൽ അതോടുകൂടി അൻപത് കൊല്ലത്തെ അയാൾ എന്തേ, അയാളെ അമലുകൾ, അയാൾ പറഞ്ഞ സംഗതികളൊക്കെ തഹ്ദീമു, അതില്ലാതായി. അള്ളാഹ്ക്ക് അള്ളാഹ് കരുണ കരുണയുള്ളവനല്ലേ, അങ്ങേയറ്റം കാരുണ്യവാനല്ലേ. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ഒരാൾക്ക് അള്ളാഹു അഫു കൊടുക്കും. ഇതിന്റെ പേരിൽ നഷ്ടപ്പെട്ടല്ലോ എന്ന് ബേജാറാകേണ്ടതില്ല. തൗബയിലൂടെ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പറയുന്നത് യഹ്ദിമു മാ കാന ഖബ്ല. ഒരാള് എഴുപത് കൊല്ലം ജീവിച്ചു, അയാൾക്ക് ഇസ്ലാം കിട്ടുന്നത് അറുപതാമത്തെ വയസ്സിലാണ്. അറുപത് വയസ്സ് വരെ അയാൾ തനിച്ച മുശ്രിക്കും കാഫറുമായി ജീവിച്ചവനാണ്. പക്ഷേ ആ സമയമായപ്പോ അയാൾക്ക് തൗഹീദ് കിട്ടി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിക്കുകയും അതിനനുസരിച്ച് അയാൾ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ അറുപത് കൊല്ലക്കാലം വരെ അയാളെ കുഫ്ർ തഹ്ദീമു, അതില്ലാതാക്കി കളയുന്ന അയാളെ ആത്മാർത്ഥമായ വിശ്വാസം ഈമാൻ ഉണ്ട് എങ്കിൽ അതാണ് പരിഹാരം. അതല്ലാതെ വേറെ പരിഹാരമില്ല. എന്നാൽ നിസ്കാരത്തിന്റെ കാര്യത്തിലില്ല ലാ കഫാറത ലഹാന. ഒരാൾ ഈ അർത്ഥത്തിൽ ഒരാൾക്ക് നിസ്കാരം നഷ്ടപ്പെട്ടു പോയി. ഈ അർത്ഥത്തിൽ ഏതർത്ഥത്തില് കൽപ്പിച്ചു കൂട്ടി തന്നെ അയാള് നിസ്കാരം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അയാൾ കടക്കാരനാണ്. പക്ഷേ ആ കടക്കാരനെ കുഫറിലായതുകൊണ്ട് എന്തില്ല, ലാ കഫാറത ലഹ, അയാൾക്ക് കഫാറത്തില്ല എന്നാണ്. അതിന് വേറൊരു ഒരു പ്രതിക്രിയ ചെയ്യാനില്ല. ഇനി മഅദൂറാണെങ്കിലോ, മഅദൂറായ ഒരാളാണെങ്കിൽ രണ്ടാമത് ചെയ്യലല്ലാതെ വേറെ കഫാറത്ത് അയാൾ ചെയ്യേണ്ടതില്ല. നോമ്പിനുണ്ട്, നോമ്പൊരാൾ ഉപേക്ഷിച്ചാൽ എന്ത് ചെയ്യാം? വേറൊരാൾക്ക് നോൽക്കാം. ഞാൻ നിസ്കാരം ഉപേക്ഷിച്ചാൽ കണിശതയോടുകൂടി നിർവഹിക്കേണ്ട കാര്യമാണ്. ഇനി നിങ്ങൾ ആലോചിക്കുക, ഇത്രയും ഗൗരവപ്പെട്ട ഒരു കാര്യമാണല്ലോ ഇത്. നമ്മളൊക്കെ മുസ്ലിമീങ്ങളല്ലേ, ഈമാനുള്ളവരല്ലേ, ഈമാനും ഇഖ്ലാസും ഉണ്ടാകേണ്ടവരല്ലേ? അങ്ങനെയുള്ള നമ്മൾക്ക് ഈ പറഞ്ഞ കോലത്തിൽ എത്ര നിസ്കാരം പോയിട്ടുണ്ടാവും? നമ്മൾ എത്ര പ്രാവശ്യം കാഫറായിട്ടുണ്ടാവും? എത്ര പ്രാവശ്യം കാഫറായിട്ടുണ്ടാവും? ആലോചിച്ച് നോക്കുക. അത്രയേറെ ഗൗരവപ്പെട്ടൊരു സംഗതിയാകുന്നു ദീനുൽ ഇസ്ലാമിൽ ഈ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഒരാൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അള്ളാഹുവിന്റെ മുമ്പിൽ കടക്കാരനാണ് അയാള്. ആ കടം എന്ന് പറഞ്ഞാൽ വലിയൊരു കടമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ കടക്കാരനായി മരിച്ചു പോകുന്ന ഒരവസ്ഥ ഒരാൾക്ക് നമുക്കാർക്കും വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആയുസിൽ അള്ളാഹു താല തന്നിട്ടുള്ള സമയങ്ങളിൽ മുഴുവനും ചെയ്യാൻ ബാധ്യതപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്? സമയ ബന്ധിതമായി അതൊക്കെ പൂർത്തീകരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് കഴിയണം. ഇനി ആ ഒരു വിഷയത്തിൽ എന്തൊക്കെയാണോ ദീനുൽ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള കൽപ്പിച്ചിട്ടുള്ള ആ രീതികളും സ്വഭാവങ്ങളും ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിജയിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ لنهتدي لولا أن هدانا الله وصلى الله على النبي الكريم وعلى آله وصحبه أجمعين. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, അള്ളാഹുവിൻ്റെ അടിമ എന്ന നിലയിൽ, ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മുടെ മേലുള്ള ബാധ്യതകൾ രണ്ടാണ് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ എന്താണ്? അള്ളാഹുവിനോടുള്ള ബാധ്യത, അതാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്, അതെന്താണ്? സൃഷ്ടികളോടുള്ള ബാധ്യത. സൃഷ്ടികളിൽ സൃഷ്ടികളോട് സൃഷ്ടികൾക്ക് നമ്മൾ ചെയ്യേണ്ട ഹക്കുണ്ട്. ഓരോ സൃഷ്ടികൾക്കും കിട്ടേണ്ടതായ ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളിൽ ഒരാള് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ വരുത്തി കഴിഞ്ഞാൽ അവിടെ എന്തായി? അയാൾ കടക്കാരനായി. അങ്ങനെ കടത്തോട് കൂടിയാണ് ഒരാൾ മരിച്ചു പോകുന്നതെങ്കിൽ, ആ ഹക്കോട് കൂടിയാണ് മരിച്ചു പോകുന്നതെങ്കിൽ അയാൾ അതിൻ്റെ അങ്ങേയറ്റം വലിയ വേദന അനുഭവിക്കേണ്ടി വരും. വേറെ വഴിയില്ല. ഒരാളുമായിട്ട് ഹക്കടപാടുണ്ടായാൽ അയാളുമായി പൊരുത്തപ്പെടിക്കാത്തടത്തോളം കാലം എന്താവില്ല, അയാൾക്ക് തൗബയില്ല, ഇസ്തിഗ്ഫാറുമില്ല. നമ്മുടെ മേലിൽ ബാധ്യതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് സൃഷ്ടികളോടുള്ളതാകട്ടെ സൃഷ്ടാവിനോടുള്ളതാകട്ടെ, അതെല്ലാം പൂർണ്ണ